ഇവിടുന്ന് അവിടം വരെ പോകുന്ന അവസ്ഥ, ജീവൻ കയ്യിൽ വെച്ചിട്ടാണ് പോകുന്നത്.
ഇതേപോലെ ഒരു വൃത്തികെട്ട റോഡ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടു. ഈ വഴി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ പന്തലിട്ടാൽ മാത്രം മതി.
നമ്മൾക്ക് ഏവർക്കും വളരെ പ്രിയപ്പെട്ടൊരു കളിയായിരുന്നു കൊച്ചുനാളിലെ ഏണിയും പാമ്പും കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ കായംകുളം ഒ എൻ കെ ജംഗ്ഷനിൽ നിന്നും പുല്ലുളങ്ങര പോകുന്ന റൂട്ടിൽ ദേ ഏണിയും പാമ്പും കളിക്കാൻ വേണ്ടിയിട്ടൊരു അവസരം ഞങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. ഈ ഒരു റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഏണിയും പാമ്പിലെ കൂട്ടാണ് കേട്ടോ. ചിലയിടത്ത് ഏണി ഷോർട്ട് കട്ട് പോലെ നമുക്ക് മുകളിലോട്ട് കയറി പോകാം, ചിലയിടത്ത് വിഴുങ്ങാനായിട്ട് നിൽക്കുന്ന പാമ്പ്. ഞാൻ പറയുന്നത് ഈ റോഡിലെ കട്ടറിനെ കുറിച്ചാണ്. ഒരു സ്ഥലത്ത് കട്ടറാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ഥലത്ത് മാത്രം നല്ലതായിട്ട് കിടപ്പുണ്ട്. നല്ലതായിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്ക് സ്പീഡിൽ പോവാം. അത്യാവശ്യം അടുത്ത സ്ഥലത്ത് പെരുമ്പാമ്പോ മലമ്പാമ്പോ എന്തുവാ വിഴുങ്ങാനിരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. കാരണം അതേപോലുള്ള ഗർത്തങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഏകദേശം എല്ലാ ദിവസവും ഒരു രണ്ട് മൂന്ന് ആക്സിഡന്റ് വെച്ചാണ് ഈ ഒരു റോഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ തന്നെ കഴിഞ്ഞ ഒരു കാലയളവിൽ ചെയ്യുകയുണ്ടായി. അതിനുശേഷം പിറ്റേന്നോ അതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടോ ഇതൊന്ന് ചെറുതായിട്ട് നിരത്തി ഒരു ഒരു ലെവലാക്കി എടുത്ത്, അതായത് നമ്മൾ ചപ്പാത്തി വരുത്തുന്ന പോലെ കുറച്ച് മെറ്റിലും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ഇവിടെ എന്തോ ചെയ്ത് മാറ്റി. അത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അത് വീണ്ടും ഇളകുകയുണ്ടായി. വീണ്ടും നാണ്ട് ഓരോ വണ്ടികൾ പോകുന്നതെന്ന് പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഓട്ടോക്കാർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ പതുക്കെ അവർക്ക് പോകാൻ പറ്റുന്നുള്ളൂ. ഒരു യാത്രയ്ക്ക് ഒരു അത്യാവശ്യ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹോസ്പിറ്റലിലോട്ട്, ഒരു മെഡിക്കൽ കോളേജിലോട്ടോ കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ടോ പോകുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർന്ന അവന്റെ ഗതി. എന്തെങ്കിലും അസുഖമായിട്ട് വരുന്നവർക്ക് ഈ ഒരു ഗട്ടറിൽ വീണ് എത്രയും താമസിച്ചെത്താൻ പറ്റുന്നോ അത്രയും താമസിച്ച് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേപോലുള്ള ഗട്ടറുകളും ഗർത്തങ്ങളുമാണ് ഈ ഒരു റോഡിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഏണിയും പാമ്പെന്ന് പറഞ്ഞത് തീർത്തും ഏണിയും പാമ്പ് തന്നെയാണ് കേട്ടോ. നമ്മളെ വിഴുങ്ങാനായിട്ടിരിക്കുന്ന വലിയ വലിയ മലമ്പാമ്പുകളാണ് ഈ ഒരു റോഡിൽ ഗട്ടറിന്റെ രൂപത്തിൽ ദാണ്ട പതുങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇതിനൊരു തീരുമാനം ഉടനടി സർക്കാർ എടുത്തില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരുപാട് ജീവിതം ഈ റോഡിൽ പൊലിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കാണുന്നവർ മാക്സിമം ഈ റോഡിന്റെ ഗതി ഒന്ന് നന്നാക്കാൻ ശ്രമിക്കുക. കാരണം വണ്ടിയിൽ ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. നടുവേദന ഇല്ലാത്തവനും നടുവേദന ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഈ ഒരു അവസ്ഥയിലായിട്ട് തന്നെ ഏകദേശം ഒന്ന് രണ്ട് വർഷത്തിന് മേലെയായി. എന്തായാലും നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, ഉള്ളത്
നടു ഓടിച്ചിരിക്കുക, ജോലിക്ക് പോകാനൊത്തല്ല, ഇവിടെ വന്ന് വീണതാ, നടു ഓടിച്ചിരിക്കുക.
ആണോ? വീണ് റോഡിൽ വീണ് എങ്ങനെ പോകുമ്പോഴായിരുന്നു വീണത്?
ആ വീണ, ആ നടു ഓടിച്ച് അവിടെ ഒരു സ്കൂട്ടറാ വന്നതാ, വന്ന് ആ വണ്ടിയും പൊളിഞ്ഞ് ഇപ്പൊ വണ്ടിയില്ല, നടു ഓടിച്ച്.
സ്കൂട്ടറിൽ വന്ന്. ആ ആ വണ്ടിയില്ല, നടുപൊടിഞ്ഞ്.
ആ ഇവര് കൈകാര്യം ചെയ്യേ.
ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ആക്സിഡന്റുകളാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ഈ ഡെയിലി ആക്സിഡന്റ് ആണല്ലോ ഇവിടെ. ഒരു പെണ്ണ് കണ്ട ഇന്നലെ വന്ന് വീണ് വീണ്
ഇന്നലെ വന്ന് വീണ്. അത് ഈ ഒരു ഭാഗത്തെ കട്ടർ മാത്രമാണ് പറയുന്നത് കേട്ടോ. ഇതിപ്പോ ഒ എൻ കെ ജംഗ്ഷൻ തുടങ്ങി പുല്ലുളങ്ങര വരെ കട്ടറുകളുണ്ട്.
ഇങ്ങോട്ട് തൊട്ട്
ആ കട്ടറുകളിൽ ഓരോ സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് ഓരോ ആക്സിഡന്റിന്റെ കഥ പറയാനുണ്ട് അല്ലേ?
നടു ഒടിഞ്ഞ്, മനുഷ്യനെ നടു ഒടിഞ്ഞ്. ആ ആ പെണ്ണ് വന്ന് വീണ് നടു ഒടിഞ്ഞ് ആണ്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ച് പണ്ടാരത്ത് കൊണ്ടുപോയി.
കൊണ്ടുപോയി. കൊള്ളാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അവളെ അവസ്ഥ. ഇപ്പൊ ജോലിക്ക് പോകാനൊക്കാതെ വന്ന് നടു ഒടിച്ചാ, നടു വെട്ടിപ്പിടിച്ചാ.
അതാ പറയുന്നത്, അധികൃതർ കണ്ണു തുറക്കുക കേട്ടോ
അത് കണ്ടു
ഈ റോഡിൻ്റെ അവസ്ഥ പറ്റി എന്താ പറയുക?
എന്ന് പറഞ്ഞു
ഞങ്ങളിനി ഈ കൂടുതൽ എന്താ അനുഭവിക്കാനാ? അനുഭവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് മൂന്ന് മാസം കൊണ്ട് അനുഭവിക്കുക.
അനുവദിച്ചു കഴിഞ്ഞ് ആ സൈക്കിളിൽ പോലും പോകാൻ പറ്റുന്നില്ല.
ആ പറ്റത്തില്ല.
ഇല്ല.
പിന്നെ ഇങ്ങനെ വേണ്ട കണ്ടില്ലേ, ഹൈവേ എന്നല്ല അവിടം വരെ
ആ അതായത് ഹൈവേ നീ ഞങ്ങളുടെ പുല്ലളങ്ങര വരെയുള്ള പ്രദേശത്തുള്ള ഈ പ്രശ്നം.
ബാക്കിയുള്ളതെല്ലാം വീണ് പോയി. അവിടെ ഇവിടെ പെണ്ണുങ്ങൾ വന്നാ മറിയും വീഴും തലയും കുത്തി.
തലയും കുത്തി
പെണ്ണുങ്ങളാ വീഴുന്ന, ഡെയിലി പെണ്ണുങ്ങൾ വീഴുക.
കുഞ്ഞു കൊച്ചു കൊച്ചുങ്ങള് കൊച്ചുങ്ങള്
വീണുകൊണ്ടിരിക്കുക, കൊച്ചുങ്ങൾ സഹിതം വനിതകളാണ് ഇവിടെ വീഴുന്നത് അല്ലേ?
ടൂ വീലർ വരുന്നത്
അല്ല, വലിയവരാരും വീഴാനാ.
ഇല്ല, സ്ഥിരം ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നതല്ലേ?
പിന്നെ എന്നും രാവിലെ പോകുന്നതാണ് ഞങ്ങൾ, വെളുപ്പിനെ ഇവിടത്തിലേക്ക് കൂടി പോകുന്നതാണ്.
എന്ന് എങ്ങനെയുണ്ട് ഈ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് എന്താണ് പറയാൻ പറ്റുന്നത്?
ഇവിടുന്ന് അവിടം വരെ പോകുന്ന അവസ്ഥ, ജീവൻ കയ്യിൽ വെച്ചിട്ടാ പോകുന്നത്.
പോകുന്നത് എന്തെങ്കിലും ആക്സിഡന്റ് ഈ റോഡിൽ പറ്റിയിട്ടുണ്ടോ? വീഴുക എങ്ങാണോ?
വീണിട്ടില്ല, എന്നാലും മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ,
ആ, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കട്ടറുകളിൽ വെള്ളം നിറഞ്ഞു നിന്നിട്ട് കട്ടർ ഏതാ റോഡ് ഏതാന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
കാണാൻ പറ്റാ പറ്റാത്ത അവസ്ഥയാ.
സ്ഥിരം യാത്ര ചെയ്യുന്നതല്ലയോ?
പിന്നെ വളരെ ബുദ്ധിമുട്ടാ.
വളരെ ബുദ്ധിമുട്ടാണല്ലേ? ഇതിലെ സ്ഥിരം യാത്ര ചെയ്യുന്നതല്ലയോ?
തീരം ഒരു ദിവസം ഒരു അമ്പത് വട്ടം പോകുന്നതാ.
എങ്ങനെയുണ്ട് ഈ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് എന്താണ് പറയാൻ?
ഇതേപോലെ ഒരു വൃത്തികെട്ട റോഡ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ മനുഷ്യന് ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞിട്ടിപ്പം ഇറക്കി കൊണ്ടുവന്നിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ആയതേ ഉള്ളൂ.
ആ ആ
പുള്ളിയെ ഗട്ടറിലിട്ടെന്നും പറഞ്ഞ് എന്നെ ഇനി വിളിക്കാൻ ചീത്തയൊന്നും ബാക്കിയില്ല. ഈ പുള്ളിക്ക് നടുവിന് മാത്രമല്ല ഹാർട്ടിൻ്റെ പേഷ്യൻ്റാണ്, പിന്നെ എലിപ്പനി മഞ്ഞപ്പിത്തമൊക്കെ കൂടി I C യുവിലായിരുന്നു, critical I C U കിടന്ന ഒരാളാണ്.
അതായത് നടുവിന് പ്രശ്നമാണോ? അയ്യോ, ആ ആ ആ
ഈ ആളിനെ കൊണ്ട് ഈ റോഡേ കൂടെ ഞാൻ ഈ ലാബ് തോറും തേരാപ്പാര പോകേണ്ട ഒരു വ്യക്തിയാണ്.
ആ ആ
ഒന്ന് ത- തരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തീർന്നു.
തീർന്നു. അന്നേരം രോഗികളായിട്ടുള്ള ആളുകളെ കൊണ്ട് ദയവ് ചെയ്ത് ഈ ഈ വഴി യാത്ര ചെയ്യാതിരിക്കുക
ആ വേ വ- ഈ വഴി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ പന്തലിട്ടാൽ മാത്രം മതി, വേറെ വേറെ പ്രയോജനമൊന്നുമില്ല.
മതി. കണ്ട, അതാണ് അവസ്ഥ. ഒന്നുമില്ല,
ആ അതേ ഉള്ളൂ. ആരെങ്കിലും എൻ്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ പത്ത് പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ച് നടന്നതാണ്. കാരണം അതുപോലെ വൃത്തികെട്ട റോഡായി പോയത്.
റോഡാണ്
കാരണം എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ അവസ്ഥ ഒന്ന് മാറിക്കിട്ടി. ഞാൻ അന്ന് ആ, ഇവിടെ ഒരു ജെ സി ബി കൊണ്ടുവന്നിട്ട് വലിച്ചു പറിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്ത് പിറ്റേന്ന് ഞാനത് നേരെയാവുമെന്ന്.
റെഡിയാക്കാനുള്ളതാണ്.
പക്ഷേ അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
പക്ഷെ ചുമ്മാ ചപ്പാത്തി വരുത്തുന്ന പോലെ എന്തൊക്കെയോ ചുമ്മാ കാട്ടിട്ട് പോയി.
അത് ഏറ്റവും വലിയ കുഴപ്പമായി പോയി ഇങ്ങനെ പരത്തിയിട്ടിരുന്നത്.
അതെ അതെ, ശരി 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 ശരി.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ. ശരി.
ഈ റോഡിന്റെ അവസ്ഥയെ പറ്റി ചോദിക്കാനായിരിക്കും. ഈ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ, വണ്ടി ഓടിക്കാൻ പോലും പറ്റത്തില്ല. ഇത് ഒരു ടെസ്റ്റ് നടത്തണമെങ്കിൽ എത്ര ആയിരം രൂപ ഉണ്ടാകണമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നമ്മൾ ഓടിച്ച് ഈ റോഡിന്റെ ഈ കട്ടറിന്റെ ഈ ശോചനീയ അവസ്ഥ ആരോട് പറയാനാ, ആര് കേൾക്കാനാ?
ആര് കേൾക്കാനാ?
ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത വണ്ടിയുടെ ടാക്സ് ഒന്ന് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ വണ്ടി ഓടിക്കണമെങ്കിൽ ഇതിനെ പോലീസിന്റെ സാങ്ഷൻ എടുക്കണം.
ആ
അവരുടെ പൈസ അടച്ചു വേണം ഇത് നമ്മൾ റോഡിൽ കൂടെ കൊണ്ടുപോകാൻ.
ആ
ഇതിന്റെ ഈ മെയിൻ്റനൻസുകളും ഈ കാര്യങ്ങളും ആര് ചെയ്യും?
ആര്?
ആരുണ്ട് നമ്മളോട് ചോദിക്കാനും പറയാനും? നാഥനില്ലാത്തൊരവസ്ഥ പോലെ എല്ലാ കാര്യങ്ങൾക്കും ആളുണ്ട്. ഇത് കണ്ടില്ലേ, ഈ വണ്ടി ഓടി ഇതൊന്ന് സർവീസ് ചെയ്യണമെങ്കിൽ എത്ര രൂപ വേണം? നമ്മുടെ വോട്ട് മാത്രം വാങ്ങിച്ച് അധികാരത്തിൽ മാത്രം കയറിയാൽ മതിയോ? നമ്മുടെ രാഷ്ട്രീയമോ മറ്റൊന്നുമല്ല, പൊതുജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം.
അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും.
എല്ലാവരും ഉണ്ട്, ഏത് നമുക്ക് വ്യത്യസ്തമായ ഏത് പാർട്ടിക്കാരായാലും ഇതാണ് വേണ്ടത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും ചെയ്യണം.
വേണ്ട കാര്യങ്ങൾ ചെയ്യണം.
നമുക്കൊരു വൈകുന്നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്ര ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
രാത്രി കണ്ണ് കാണാത്ത സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടല്ലേ?
അതെ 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 അതെ.
ആ
ഇപ്പോൾ മഴ പെയ്തു കഴിഞ്ഞാൽ വളരെ ദയനീയാവസ്ഥയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ആ
എത്രയും പെട്ടെന്ന് പരിഹരിച്ച് തരാനുള്ള നടപടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
കുറിച്ച്
റോഡിൻ്റെ അവസ്ഥയെപ്പറ്റി നമുക്കിതിലേ വന്ന് നമുക്ക് നടുവേദന മറ്റ് കാര്യങ്ങളൊക്കെയാണ്.
ആ കാര്യങ്ങളാ എല്ലാവർക്കും നടുവേദനയാ മെയിനായിട്ട് പറയുന്നത്
നടുവേദനയാണ്. ഇത് കോളേജ് ജംഗ്ഷൻ തൊട്ട് തുടങ്ങി പുല്ലുകുളങ്ങര എൻ ആർ പി എം സ്കൂളിൻ്റെ അവിടെ വരെ ഇത് വരെ വിഷയം.
വരെയാണ് ഈ വിഷയം. പെട്രോൾ നഷ്ടം വേറെ, വണ്ടിയുടെ മെയിൻ്റെനൻസ്
വേറെ അത് ഇന്ധന നഷ്ടം, മെയിൻ്റനൻസ് അതിനെക്കാട്ടിലും വലുത്.
വലുത്. ഓക്കെ,
ഈ റോഡ് കൊണ്ട് നമുക്കൊരു ഉപയോഗവും ഇല്ലാതായി മാറിയേക്കുകയാണ്.
സാധാരണപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ റോഡിനകത്ത് അറ്റകുറ്റപ്പണികളല്ല വേണ്ടത്. ഈ റോഡ് ഇനി പുതുക്കി പണിയണം എന്നുള്ള ഒരൊറ്റ ആവശ്യമാണ് നാടൊന്നടങ്കമുള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഒരു മരണം ഉണ്ടാകാതെ സൂക്ഷിക്കുക, എല്ലാ അധികൃതരും കണ്ണു തുറക്കുക.